നമസ്കാരം, ഞാൻ doctor Bismitha. Doctor Bismitha's health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സന്ധിവാതത്തെക്കുറിച്ചാണ്. പലരും ഇന്ന് നേരിടുന്ന ഒരു പ്രശ്നമാണ് സന്ധിവാതം എന്ന് പറയുന്നത്. പ്രായഭേദമന്യേ പലരിലും ഈ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. റുമറ്റോയിഡ് arthritis എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്നത്. സന്ധികളിൽ തേയ്മാനം ഉണ്ടായി നീരും വേദനയും ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണിത്. ഇഞ്ചുറി കൊണ്ടോ തേയ്മാനം കൊണ്ടോ വീര്യം കൂടിയ പല മരുന്നുകളുടെ സ്ഥിരമായ ഉപയോഗത്തിലൂടെ ഉണ്ടാകുന്ന സൈഡ് എഫക്ട്സ് കൊണ്ടോ യൂറിക് ആസിഡ് കൂടുതലായതുകൊണ്ടോ ഒക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. രോഗം ആരംഭിച്ച് ആഴ്ചകളോ മാസങ്ങളോ ആകുമ്പോഴാണ് ഇതിന്റെ ലക്ഷണങ്ങൾ ബോഡിയിൽ കാണാറുള്ളത്. ജോയിന്റുകളിൽ വേദനയും നീരും അതിനോട് ചുറ്റിപ്പറ്റിയുള്ള മസിലുകളിലും വേദനയും നീരും വഴക്കമില്ലായ്മയുമാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. മരവിപ്പ്, പെരുപ്പ് കൂടാതെ അമിതമായിട്ടുള്ള ക്ഷീണവും ഇതുള്ള രോഗികളിൽ കാണാൻ കഴിയുന്നു. പത്ത് ശതമാനം ആളുകളിൽ പനിയോടുകൂടി ഈ ഒരു രോഗം ആരംഭിക്കുകയും അനേകം സന്ധികളെ ഒന്നിച്ച് ബാധിക്കുകയും ചെയ്യുന്നു. ഈ രോഗം ഉണ്ടാകാനും കൂടാനുമുള്ള കാരണങ്ങളിൽ ചിലതാണ് തണുത്ത കാലാവസ്ഥ, ജീവിത രീതികൾ, പാരമ്പര്യം എന്നിവ. ഇത്രയും കാര്യങ്ങളാണ് സന്ധിവാതത്തെക്കുറിച്ച് പ്രാഥമികമായി പറയാനുള്ളത്. സന്ധിവാതത്തെ പോലെ തന്നെ ബാധിക്കുന്ന മറ്റു പല രോഗങ്ങളുമുണ്ട്. തുടക്കത്തിലെ ഈ പ്രശ്നം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമായി പരിഹരിക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ. എന്നാൽ ചെറിയ വേദനയിൽ തുടങ്ങുമ്പോൾ തന്നെ കാര്യമാക്കാതെ കൊണ്ട് നടക്കുമ്പോഴാണ് ഇതിന്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നത്. സിദ്ധയിലും ആയുർവേദത്തിലും ഫലപ്രദമായ ചികിത്സ ഇതിനായി ലഭ്യമാണ്. രാസ്നൈരണ്ടാതി കഷായം, യോഗരാജ ഗുഗുലു, രാസ്നാമൃതം, വെട്ടുമാറാൻ ഗുളിക, ജഡമയാദി ലേപം തുടങ്ങി ധാരാളം മരുന്നുകൾ വാതസംബന്ധമായ ഈ ഒരു പ്രശ്നത്തിന് അവൈലബിൾ ആണ്. രോഗിയുടെ കണ്ടീഷൻ അനുസരിച്ച് ഇതിന്റെ കോമ്പിനേഷൻസ് എടുക്കാവുന്നതാണ്. ഈ ഒരു പ്രശ്നമുള്ള എല്ലാവരും തന്നെ വാതഹരമായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യമായൊരു വ്യായാമം ശീലിക്കാൻ ശ്രദ്ധിക്കുക. ആഹാര കാര്യങ്ങളും ജീവിതശൈലിയും ശ്രദ്ധിക്കുന്നതിലൂടെ തന്നെ ഒരു പരിധിവരെ ഇതിന്റെ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. എല്ലാത്തരം സന്ധിവാതങ്ങൾക്കും ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓയിലാണ് ഇന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഈ കാണുന്ന ഓയിൽ സന്ധിവാതത്തിന് ഏറ്റവും എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഓയിലാണ്. പല പല തൈലങ്ങൾ മാറി ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ധൈര്യമായി ഏത് കണ്ടീഷനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓയിലാണിത്. ആർത്തോ കെയർ ഓയിൽ എന്നാണ് ഇതിന്റെ പേര്. തേയ്മാനം തുടങ്ങി മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഈ ഒരു രോഗം മൂർച്ഛിച്ചെത്തുമ്പോഴാണ് നിങ്ങൾക്ക് നടക്കാൻ പ്രയാസവും നിങ്ങളുടെ മൂവ്മെന്റ് റെസ്ട്രിക്റ്റഡ് ആകുന്നതും. അതിലേക്ക് എത്തിക്കാതെ ശരീരത്തിലൊരു ചെറിയ വേദന കണ്ടാൽ തന്നെ അതിന്റെ കാരണം കണ്ടെത്തി പെട്ടെന്ന് ചികിത്സിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും വരാതിരിക്കാൻ അത് സഹായിക്കുന്നു. സന്ധിവാതത്തെക്കുറിച്ചുള്ള ഡൗട്ടുകൾക്കും കൂടുതൽ കൺസൾട്ടേഷനും ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യുക, like ചെയ്യുക, share ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.